I am sixty three years old. എന്നെ പോലെ ഒരു ഏജ്ഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ വന്നത് ചെയ്യാമെങ്കിൽ anybody can do it. എൻ്റെ പേര് ഡോക്ടർ ജലജ എസ് കുമാർ എന്നാണ്. ക്യൂട്ടിസിൽ ഞാൻ കുറേ ഇൻസ്റ്റാഗ്രാമിലും അവിടെയൊക്കെ കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇന്നലെ ഞാൻ ഡോക്ടറെ കൺസൾട്ട് ചെയ്തായിരുന്നു. എൻ്റെ മെയിൻ പ്രോബ്ലം പറഞ്ഞാൽ എനിക്ക് സ്ലൈറ്റായിട്ട് ഒരു മെലാസ്മ പോലെ കുറച്ചൊരു ഡാർക്ക് സ്പോട്ട്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ എന്താ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഒരു സിറമോ ഒരു ക്രീമോ എഴുതി തന്നിട്ടുണ്ട്. അതിന് പുറമെ കാർബൺ ലേസർ ചെയ്യാൻ പറഞ്ഞു. അതിനൊരു മൂന്ന് സെഷനെങ്കിലും എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആദ്യത്തെ സെഷനായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ കാർബൺ ലേസർ Treatment കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഭയങ്കര പേടിയോണ്ടാണ് ഞാൻ കയറിയത്, പെയിൻഫുൾ ആയിരിക്കുമോ? ബട്ട് ആർക്കും ഒരു പേടി ആവശ്യമില്ല, ഒട്ടും പെയിൻഫുൾ അല്ല. It was a very comfortable procedure. എല്ലാ സ്റ്റാഫും നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു. എല്ലാം എൻക്വയറി ചെയ്തിട്ടേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഓരോന്ന് ചെയ്യുമ്പോഴും നമ്മളെ ഇൻഫോം ചെയ്തിട്ടാണ് ഇങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യാം, സ്ലൈറ്റ്ലി ഹീറ്റ് ഉണ്ടാവും, പ്രിക്ലി സെൻസേഷൻ ഉണ്ടാവും, പക്ഷേ വലുതായിട്ടൊന്നുമില്ല. Anybody can do. I am sixty three years old. എന്നെ പോലെ ഒരു ഏജ്ഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ വന്നത് ചെയ്യാമെങ്കിൽ anybody can do it. Keeping up yourself is one thing which everybody should take care of. All women have the right to look good. So immediately ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോഴേ അത് സോർട്ട് ഔട്ട് ചെയ്തു പറഞ്ഞാൽ നല്ലൊരു റിസൾട്ട് കിട്ടും. അതുകൊണ്ട് എല്ലാവരെയും ക്യൂട്ടിസ് പോലത്തെ ഒരു സ്ഥലത്ത് വന്നിട്ട് ഈ അനുഭവം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് ഞാൻ പറയും.